പശ്ചിമേഷ്യയെ കണ്ണുനീരിന്റെയും കൂട്ടപ്പലായനത്തിന്റെയും എണ്ണമില്ലാ കുരുതികളുടെയും ഭൂമിയാക്കി മാറ്റിയ യുദ്ധത്തിന് ഒരാണ്ട്. ആക്രമണത്തിൽ അയവ് വരുത്താതെ ഇസ്രയേലും തോറ്റുകൊടുക്കാൻ തയ്യാറല്ലെന്നുറപ്പിച്ച് പലസ്തീനും യുദ്ധമുഖത്ത് തുടരുകയാണ്. ഇറാനും ലെബനനും യുഎസും യുദ്ധത്തിലേക്ക് പങ്കുചേരുമ്പോൾ പശ്ചിമേഷ്യയിൽ ചരിത്രം ആവർത്തിക്കുമോ എന്നാണ് ലോകത്തിന്റെ ആശങ്ക.
ഹമാസിനെതിരെ GAZA യിൽ നിന്നാരംഭിച്ച ഇസ്രായേലിന്റെ യുദ്ധകാണ്ഡം ലെബനനിലെ കരയുദ്ധത്തിലെത്തി നിൽക്കുന്നു. മരണസംഖ്യ 1.5 ലക്ഷത്തോടടുക്കുകയാണ്. പരിക്കേറ്റവരും കാണാതായവരും അതിലും എത്രയോ ഇരട്ടി വരും. എല്ലാത്തിന്റെയും തുടക്കം ദശാബ്ദങ്ങൾക്ക് മുന്നേ കുറിക്കപ്പെട്ടതാണെങ്കിലും യുദ്ധത്തിന് നാന്തി കുറിച്ചത് ഒക്ടോബർ 7-ലെ ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണമായിരുന്നു. ഇസ്രായേൽ ലോകത്തിനു മുന്നിൽ അഭിമാനമായി ഉയർത്തിപ്പിടിച്ചിരുന്ന അയൺ ഡോം സംവിധാനത്തെയും മൊസാദിന്റെ കണ്ണുകളെയും വിദഗ്ധമായി കബളിപ്പിച്ച് ഹമാസ് പോരാളികൾ അതിർത്തി കടന്നത് അന്നാണ്. സമയം രാവിലെ 6:30. നഗരം അപ്പോഴും ആലസ്യം വിട്ടുണർന്നിരുന്നില്ല. 5000 റോക്കറ്റുകളും മോട്ടോർ ബൈക്കുകളിലും ജീപ്പുകളിലും പോരാളികളുമായി ഹമാസ് അതിർത്തി ഭേദിച്ചു. റോക്കറ്റ് ആക്രമണങ്ങളിലും സ്ഫോടനങ്ങളിലുമായി 1200 പേരോളം കൊല്ലപ്പെട്ടു. 251 പേരെ ബന്ദികളാക്കി. ഇസ്രായേലിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ആക്രമണത്തിന് അൽ അക്സ ഫ്ലഡ്സ് എന്നാണ് ഹമാസ് പേരിട്ടിരുന്നത്. പേരുപോലെ തന്നെ ഇരച്ചെത്തിയ പ്രളയം പോലെ ഹമാസ് ആക്രമണം നടത്തി അതിർത്തിയുടെ മറുവശത്തെത്തി. എന്നാൽ പകച്ചു നിൽക്കാതെ ഇസ്രായേലും തിരിച്ചടിച്ചു. സോർഡ്സ് ഓഫ് അയൺ എന്ന പേരിൽ 8:34-ന് ഇസ്രായേൽ പ്രത്യാക്രമണം ആരംഭിച്ചു. 10:47-ന് ഇസ്രായേൽ വ്യോമസേന GAZA യിൽ ആക്രമണത്തിന് തുടക്കം കുറിച്ചു. 11:35-ഓടെ യുദ്ധം ആരംഭിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് പ്രഖ്യാപിച്ചു. ഭീതിയുടെയും ദുരിതത്തിന്റെയും പട്ടിണിയുടെയും ഒരാണ്ട് പശ്ചിമേഷ്യയിൽ പൂർത്തിയാകുമ്പോൾ ഇരുവശത്തും നഷ്ടങ്ങൾ അനവധി. Athulya Ramachandran, international desk, Kerala Vision News.